മലയാള ചലച്ചിത്ര നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചു എന്ന ആരോപണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ചലച്ചിത്ര അണിയറ പ്രവർത്തകരും സോഷ്യൽ മീഡിയയും ഫുൾ സപ്പോർട്ടാണ് ആസിഫ് അലിക്ക് നൽകിയിരിക്കുന്നത്. MD Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിങ്ങിനിടയിലായിരുന്നു ഈ ഒരു സംഭവം അരങ്ങേറിയത്. ഒട്ടനവധി കലാകാരന്മാർ അണിനിരന്നിരുന്ന ഈ ഒരു പ്രോഗ്രാമിന് രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ ചലച്ചിത്ര നടൻ ആസിഫ് അലിയെ ക്ഷണിച്ചിരുന്നു. ഒട്ടും താല്പര്യമില്ലാതെയാണ് ആസിഫിന്റെ കയ്യിൽ നിന്ന് രമേശ് നാരായണൻ ഈ പുരസ്കാരം വാങ്ങിയത്. അതിനുശേഷം തൊട്ടടുത്തിരുന്ന സംവിധായകൻ ജയരാജിനെ വിളിക്കുകയും ഈ പുരസ്കാരം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നൽകിയ ശേഷം ഒരിക്കൽ കൂടി ഈ രമേശ് നാരായണൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പബ്ലിക്കായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് നമ്മുടെ ആസിഫ് അലിയെ ഇദ്ദേഹം മനഃപൂർവ്വം കളിയാക്കിയെന്ന്. ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വിഷയത്തോട് രമേശ് നാരായണൻ ഇപ്രകാരമാണ് പ്രതികരിച്ചിരിക്കുന്നത്. താൻ ഒരിക്കലും ആരെയും അപമാനിച്ചിട്ടില്ല, ഇനി അപമാനിക്കുകയുമില്ല. Asif Ali എന്ന് പറയുന്നത് തന്റെ പ്രധാനപ്പെട്ട മലയാള നായകന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയെ മനഃപൂർവ്വമായിട്ട് അദ്ദേഹം ഒരിക്കലും അപമാനിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. അഥവാ തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പരസ്യമായിട്ട് ആസിഫ് അലിയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്, എല്ലാ സംവിധായകന്മാരെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അത് തനിക്ക് അല്പം വിഷമമുണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് ആസിഫ് എന്ന നായകനെയോ ആസിഫ് എന്ന വ്യക്തിയെയോ താൻ മനഃപൂർവ്വം ഒരിക്കലും പരിഹസിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളതെന്നും അതുകൂടാതെ തന്നെ സൈബർ ആക്രമണത്തിൽ തനിക്ക് വിഷമമുണ്ടെന്നും രമേശ് നാരായണൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്.